ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനൊരു മീഡിയം സൈസ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിതിൻ്റെ പകുതി മാത്രമാണ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ പകുതി കഷ്ണം ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഇതൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ തണ്ണിമത്തൻ, മുന്തിരി ഇതൊക്കെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിൽ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ പൈനാപ്പിൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ കരടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഐസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് ഇളക്കിയിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കായൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ പാല് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇത് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ, സെർവ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമുക്ക് വേനൽക്കാലത്ത്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ നോമ്പ് തുറയ്ക്കൊക്കെ വൈകുന്നേരങ്ങളിൽ നോമ്പൊക്കെ മുറിക്കാനായിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താലേ ഉള്ളൂ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.